സദസ്സിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്കും ഇതേ നിയമം തന്നെ ആയിരിക്കും.
ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ വഅദിൽ പറയുന്ന കാര്യങ്ങൾ പഠിക്കാൻ ഓളെ മഹാരിമിൽപ്പെട്ടോ അല്ലെങ്കിൽ സൗജോ ഒന്നും അതിന് കിഫായത്തില്ല. ഓലെ കൊണ്ട് കിഫായത്തില്ലെങ്കിലാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ ശ്രവിക്കാൻ വേണ്ടി തന്നെ പെണ്ണിന് പോകാം, പുറപ്പെടാം എന്ന് പറയുന്നത്. മറിച്ച് ഭർത്താവിനെ കൊണ്ട് കിഫായത്തുണ്ട്, അല്ലെങ്കിൽ ആങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ വാപ്പാനെ കൊണ്ട്, മഹാരിമിൽപ്പെട്ട ആരോ കൊണ്ട് കൊണ്ടെങ്കിലും അമ്മമാരെ കൊണ്ട്, എന്നാൽ ഇവർക്കൊന്നും ഇതിന് പോകാൻ പാടില്ല. പരസ്യമായുള്ള വഅദ് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാൻ പോകാൻ അവർക്ക് റുഖ്സയില്ല. ഇതാണ് ഷാഫി മദ്ഹബ്. പോണ്ടല്ലോ, കാരണം അവർക്ക് ഇതൊക്കെ പഠിക്കാൻ ഭർത്താവുണ്ടല്ലോ. മൂലിയരെ ഭാര്യയാണ്, മൂലിയര് കൂടി കുത്തിർക്കാം, ഭാര്യ വഅദാക്കാൻ പോവുകയും ചെയ്യാം. ചിലപ്പോൾ ആ മൂല്യക്ക് തന്നെ ആ നേരം കൊണ്ട് ഭാര്യക്ക് ഇവിടുന്ന് അത് പറഞ്ഞു കൊടുത്തൂടെ? കാര്യങ്ങൾ പഠിക്കല്ലേ വേണ്ടു. അപ്പോ അങ്ങനെ കിഫായത്തുണ്ടാകുമ്പോൾ പെണ്ണിന് പോകാൻ പറ്റൂല. അതേ സ്ഥാനത്ത് ഭർത്താവ് വിവരമുള്ള ആളല്ല, മഹാരിമിൽപ്പെട്ട ആൾക്കാരും അങ്ങനെ വിവരമുള്ളവരൊന്നുമില്ല. എന്നാൽ ഈ പെണ്ണിനാണെങ്കിലും അങ്ങനത്തെ നിർബന്ധമായ സംഗതികളൊക്കെ അവിടെ വഅദിൽ പറയുന്നത് ഓർമ്മ ശരിയാണെങ്കിൽ എൺപത്തിരണ്ടിൽ എന്തുണ്ടായി എന്നല്ല പറഞ്ഞത്. ഹേ, ഇന്നത്തെ വയലൊക്കെ ആ ജാതി വയലുണ്ടാകുക. എൺപത്തിരണ്ട് എന്തുണ്ടായി, തൊണ്ണൂറ്റിരണ്ടിൽ എന്തുണ്ടായി, അതെന്നെ ഓർമ്മ ശരിയാണെങ്കിൽ എന്നൊരു തൈലിക്കോട് കൂടെ. അപ്പൊ ആ ഭാ വയലാക്കാൻ പോകാനൊന്നും പെണ്ണിന് പറ്റില്ല. ഇന്നത്തെ ഇന്നത്തെ വയത് പോലെ ഇന്നത്തെ വയലൊക്കെ ആസ്വാദനങ്ങളാണ്. നല്ല ഈണവും കൂറ്റുമൊക്കെ ആയിട്ട് അതിങ്ങനെ കേട്ടാൽ നല്ല രസമുണ്ട്, ലദ്ദത്തുണ്ട്. എന്റെ പൈന്ന് കിട്ടി, അതെന്തേന്ന് കിട്ടിയെന്ന് കേട്ടാൾക്കും അറിയില്ല, പറഞ്ഞോന്നും അറിയില്ല എന്തായാലുള്ളത്. നല്ല ആസ്വാദനങ്ങൾ. അതാ ഇപ്പം നടക്കണ കുറേ വയലുകൾ. അങ്ങനത്തെ വയലൊന്നും കേൾക്കുമ്പോൾ പറ്റില്ല. നല്ല അഹ്കാം പറഞ്ഞ വയലാണ്. പെണ്ണിനാണെങ്കിൽ അഹ്കാം പറഞ്ഞു കൊടുക്കാൻ ഭർത്താവിനെ കൊണ്ടോ മഹരിമിനോ കഴിയൂല. എന്നാ ആ പെണ്ണിനെ ആ വയൽ കേൾക്കാൻ വേണ്ടി പോകാം. അപ്പൊ തന്നെയും വയൽ കേക്കേ വേണ്ടുള്ളൂ, കാണേണ്ടതില്ല. അപ്പൊ ഇവനെ ചേർന്ന് നിങ്ങൾ പറയണു, ഏ അപ്പൊ ഇവൻ ഈ വയൽ പറയുന്ന ആള് ഒക്കെ നല്ല അഴകാക്കി മഞ്ചാക്കി ചുരുക്കാക്കി ഓ അങ്ങനെ വയല് പറഞ്ഞാൽ കേൾക്കണോൽക്ക് കേക്കല് മാത്രല്ല, ആ കാണലിനൊരു രസമാണ്. ചിലപ്പോ കേക്കലിനൊക്കെയാണ് ആ കാണലാണ് ഇക്കാര രസം. അങ്ങനെ ആകുമ്പോൾ ആ വയല് കേൾക്കാൻ പോകാൻ പാടില്ല, അതിനെ അനുമതി കൊടുക്കാനും പാടില്ല, അത് തെറ്റാണ്. അതുകൊണ്ട് അവരിലേക്ക് നോക്കരുത് പറഞ്ഞത്. അങ്ങനത്തെ ആകർഷിക്കപ്പെടുന്ന ഏതൊക്കെയുള്ള ആളാണെങ്കിൽ മുജറദ് കേൾവി, മീൻ വറായി സുത്ര, മറക്കപ്പുറത്ത് ഇപ്പുറത്ത് വെച്ച് കേട്ടാൽ മതിയല്ലോ, അങ്ങനെ കാണേണ്ടതില്ലല്ലോ. പെണ്ണുങ്ങളെ രീതി ഇപ്പം അങ്ങനെ കാണാതെ അവർക്ക് പറ്റൂല. അതുകൊണ്ട് ആ ഓലോണ്ടൊക്കെ ഒരു മയല് തുടങ്ങിയ അന്ന് ഒരു ഓല കിട്ടിയെന്നെങ്കിൽ മയല് കഴിയുമ്പോക്കിനും ഓലന്നെ പോയിട്ടുണ്ടാവും. മയലിങ്ങനെ ഒരു ദിവസം കഴിയുമ്പോൾ ഓളിൻ്റെ ഓല ഇങ്ങനെ ഓരോ ഓരോ ഓല ഇങ്ങനെ ചിന്തിക്കാണ്ട് എന്താക്കും, അവസാനം കുറച്ച് ഈർക്കിളി മാത്രം ഇങ്ങനെ ഏ കുറച്ച് കഴിയുമ്പോൾ ഒരു എട്ട് ദിവസമൊക്കെ നിൽക്കണ വയലാണെങ്കിൽ.